പതിനഞ്ച് മാസം നീണ്ട കൂട്ടക്കുരുതിക്ക് വിരാമം. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ വിട്ടയക്കാനും ധാരണ. ആറാഴ്ചത്തെ വെടിനിർത്തലിന് ഇസ്രയേലും ഹമാസും കരാറിലെത്തിയെന്നാണ് റിപ്പോർട്ട്. ബന്ദികളെ ഉടൻ വിട്ടയക്കുമെന്നാണ് നിയുക്ത U S president Donald Trump പ്രഖ്യാപിച്ചത്. അതേസമയം ധാരണകളിൽ വ്യക്തത വരാനുണ്ടെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി nethanyahu പ്രതികരിച്ചത്. കരാർ തങ്ങൾ അംഗീകരിച്ചെന്ന് hamas നേതാവ് സ്ഥിരീകരിച്ചു. റിപ്പോർട്ടുകൾ ഇസ്രയേൽ തള്ളിയിട്ടില്ല. ഇസ്രയേൽ സൈന്യവും റെഡ് ക്രോസും ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് വിവരം. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ മാസങ്ങളായി നടത്തിവന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്കാണ് ഫലമുണ്ടായത്. ഇന്നലെ ദോഹയിൽ ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani ഹമാസിന്റെയും ഇസ്രയേലിന്റെയും പ്രതിനിധികളുമായി പ്രത്യേക ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കരാറിന്റെ അന്തിമ ധാരണയായതെന്ന് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെ hamas ആക്രമിച്ചു. ഈസ്റ്റ് ജെറുസലേമിലെ അൽ അക്സ പള്ളിയിൽ വർഷങ്ങളായുള്ള ഇസ്രയേൽ പലസ്തീൻ തർക്കമായിരുന്നു കാരണം. കര, വ്യോമ, കടൽ മാർഗം ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറിയ hamas അംഗങ്ങൾ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊന്നൊടുക്കി. നഗരങ്ങൾ കത്തിച്ചു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി. പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കിയിരുന്നു. നൂറിലേറെ ബന്ദികളെ അന്ന് വിട്ടയച്ചു. സമാധാന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുമ്പോൾ കരാറുകൾ ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടാകുമെന്ന് സൂചന. ആറാഴ്ച നീളുന്ന ഒന്നാം ഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ hamas മോചിപ്പിക്കും. ഇരട്ടിയിലേറെ പലസ്തീൻ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കും. ഇസ്രയേൽ സൈന്യം ഗാസയിലെ ജനസാന്ദ്രതയേറിയ മേഖലകളിൽ നിന്നും കിഴക്കൻ ഭാഗത്തെ ബഫർ സോണിലേക്ക് മാറും. ഗാസയിലേക്ക് ഇന്ധനം, ഭക്ഷണം തുടങ്ങിയവ എത്തും. കഴിയുന്നത്ര പേരെ പുനരധിവസിപ്പിക്കും. പതിനാറാം നാൾ തുടങ്ങുന്ന അടുത്ത രണ്ട് ചർച്ചയിൽ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് തീരുമാനിക്കും. ശേഷിക്കുന്ന ബന്ദികളുടെ മോചനവും ഉണ്ടാവും. ഗാസയുടെ ഭാവി, ഗാസ ആര് ഭരിക്കും, ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിന്മാറുമോ എന്നീ ചോദ്യങ്ങളുടെ ഉത്തരം ചർച്ചകൾക്ക് ശേഷം വ്യക്തമാകും.